തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾക്ക് ഖിയാദത്ത് തംകീൻ എന്ന പേരിൽ മണ്ഡലം വനിതാ ലീഗ് അനുമോദനം നൽകി. ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഗ്രാമപഞ്ചായത്തിലേക്കും മത്സരിച്ച് ജയിച്ച മുപ്പത്തിയഞ്ചോളം ജനപ്രതിനിധികൾക്കാണ് തൃക്കരിപ്പൂർ സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ അനുമോദനം സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടനം ജില്ലാ vice president A G C Basheer നിർവഹിച്ചു.
എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ മാട്ടൂരിൽ പോയി രൂപീകരിച്ചു. അപ്പോൾ അത് ഹൈസ്കൂളിലുണ്ടായിരുന്നു. നസീർ ബി മാട്ടൂരിൽ ക്ഷണിച്ചിട്ട് നമ്മൾ പോയത്. അപ്പോൾ ടീച്ചർ ഇങ്ങനെ ആ കൂട്ടത്തിലുണ്ട്. ആദ്യത്തെ യോഗത്തിൽ, രൂപീകരണ യോഗത്തിൽ വളരെ ഒരു സാധാ കുഞ്ഞാണ് മൂലക്ക് ഇരിക്കുമ്പോൾ ഇരിക്കുന്നത് ആര്യ ടീച്ചർ. അപ്പോൾ പരിചയപ്പെട്ടു, ലക്ഷദ്വീപ് വന്നാണ്, ഇവിടുത്തെ മരുമകളാണ് എല്ലാം പറഞ്ഞു. മാഷാല്ല, ലൈഫിന്റെ കർമ്മ പടയായി മാറി. അഞ്ചു വർഷം പഞ്ചായത്ത് പ്രസിഡന്റായി. കഴിവ് ഞാൻ പറയേണ്ട ആവശ്യമില്ല, തെളിയിച്ചല്ലോ. ആ സമയത്തും ഏറ്റവും സക്രിയമായ സമയത്ത് പോലും ലൈഫിൽ സജീവമായ ആളാണ്.
വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് റൈഹാനത്ത് ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാരിഷ ടീച്ചർ മുഖ്യാതിഥിയായിരുന്നു. I U M L മണ്ഡലം president Rafu Haji P K C, I U M L മണ്ഡലം സെക്രട്ടറി സത്താർ വടക്കുംപാട്, മണ്ഡലം ട്രഷറർ ലത്തീഫ് നീലഗിരി, മണ്ഡലം വനിതാ ലീഗ് നിരീക്ഷകൻ മുസ്തഫ ഹാജി, വനിതാ ലീഗ് ജില്ലാ treasurer Shahida T K P എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി ഷംസീറ മുഹമ്മദ് അലി സ്വാഗതവും മണ്ഡലം ട്രഷറർ ഷെരീഫ റൂസിയ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മണ്ഡലം വനിതാ ലീഗ് വൈസ് പ്രസിഡന്റുമാരായ കുഞ്ഞാസിയ K P, Ruksana T P, Mumtaz C K, Hajira M, Sulaikha M B, വനിതാ ലീഗ് സെക്രട്ടറിമാരായ ഷമീമ വി കെ, ഖദീജ, മറിയം പി, ഫൈറൂസ അത്തൂട്ടി എന്നിവർ സംബന്ധിച്ചു.